Hi friends, welcome back to my YouTube channel. ഇന്നത്തെ ഒരു വീഡിയോ ഹാഫ് ഓറിയോ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് എടുത്തിട്ട് രണ്ടായി ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ക്രീം മാത്രം വേറെ വെച്ചിട്ട് ബിസ്ക്കറ്റ് എടുത്ത് മിക്സിയിലിട്ടിട്ട് പൊടിക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ പൊടിച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് മൊത്തമായിട്ട് ഇടുക. അങ്ങനെ ബിസ്ക്കറ്റ് പൊടി മൊത്തമായിട്ട് ഇട്ടിട്ട് അതിനുശേഷം നമ്മൾ ക്രീമിൻ്റെ ഭാഗം എടുത്തിട്ട് നമ്മൾ മിക്സിയിലകത്ത് ഇടുക. അത് കഴിഞ്ഞിട്ട് പാൽ പാലൊഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് അരക്കുക. അരച്ചതിന് ശേഷം നമുക്കിങ്ങനെ ക്രീം ആയിട്ട് കിട്ടും. ബിസ്ക്കറ്റ് പൊടിച്ചത് എല്ലാത്തിലേക്ക് കുറച്ച് കുറച്ച് പാലാക്കിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഒരു ഇതായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാൽ കുറച്ചും കൂടെ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നാലേ നമുക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കുന്നതനുസരിച്ച് തന്നെ നമ്മൾ ഒഴിച്ചുകൊണ്ട് നമ്മൾ ഒഴിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് അധികം ടൈറ്റ് ആവാൻ പാടില്ല. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. എന്നാലേ നമുക്ക് ലൂസായിട്ട് ഈ ക്രീം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് കിട്ടേണ്ടത്. പിന്നെ കുറച്ചും കൂടി പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലോണം ഈ തിക്കായിട്ട് വരും. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്, ഞാനിപ്പോൾ കാണിച്ച പോലെ. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനൊരു കപ്പ് പഞ്ചസാര ഇവിടെ പഞ്ചസാര എടുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ഈ ക്രീമിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഇത് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഓവനിനകത്ത് വെച്ചിട്ട് ഞാനൊരു ഇരുപത് സെക്കൻഡ് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാൻ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാൽ ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ക്രീം ഞാൻ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ അയച്ചു ഓരോ സൈഡിലായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഹാഫാക്കിയ മറ്റേ കേക്ക് എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മളെ ക്രീം അതിൻ്റെ മേലെ വെച്ചിട്ട് എല്ലാ ക്രീമാക്കി ഫ്രിഡ്ജിലകത്ത് വെച്ചതിന് ശേഷം നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക്.